ആ എടുത്തോ.
അല്ലേ?
ആ, വേഗം കഴിച്ചോ. ആ വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ.
വലിയ.
വേഗം വെച്ചോ, വേഗം വെച്ചോ.
അല്ല, ഓ
ഹലോ ഗായ്സ്,
ഹലോ ഫ്രണ്ട്സ്,
ഓക്കെ. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ബോട്ടിൽ ഫ്ലിപ്പിംഗ് ആണ്. ഓക്കെ, അപ്പൊ ഓ- എല്ലാവർക്കും ഓരോ ചാൻസ്. നീ ഇട്ടിട്ട് ശരിയായില്ലെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കണം, അടുത്ത ആൾക്ക് കൊടുക്കണം. അപ്പൊ അതില് ശരിയായാലും ശരിയായില്ലെങ്കിലും നമുക്കൊരു ടാസ്ക് ഉണ്ട്.
ശരിയായില്ലെങ്കിൽ
ആ ടാസ്ക് എല്ലാവരും ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പൊ റെഡി? ഏഹ് ഇനി നമുക്ക് ടാസ്ക് എന്താന്ന് കാണിച്ചു കൊടുക്കാം. ആ ഇനി നമുക്ക് പണിഷ്മെന്റ് ആദ്യം നോക്കാം.
ആദ്യം ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട പ്ലേസ്.
ഏ, വൃത്തികെട്ടല്ല, എരിവുള്ളത്. ഓക്കെ, അടുത്ത പോട്ടെ.
പുളി,
പുളി. എന്ത് പുളിയത്?
ഇരുമ്പും പുളി.
ഇരുമ്പം പുളി. ഇനി നമുക്ക് കിട്ടാൻ പോണ ഗിഫ്റ്റ് എന്താണ്?
ക്യാഷ് ഗിഫ്റ്റ്
ഗിഫ്റ്റ്
പ്രൈസ് നൂറ് രൂപ.
ഇതില് നൂറ് രൂപയുണ്ട്.
ഓ ഹൺഡ്രഡ് റുപ്പീസ്. പിന്നെ വേറെന്തുള്ളത്?
ഇതില് ഒന്നുമില്ല, അൺഫോർച്ചുനേറ്റ്ലി
അതിലൊന്നുമില്ല,
ഇതിൽ
ഒന്നുമില്ല.
ഇതിലും ഒന്നുമില്ല.
ഇതിലും അൺഫോർച്ചുനേറ്റ്ലി ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് കളി തുടങ്ങാം. ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കണ ആരാന്ന് നോക്കാം. ഓക്കെ,
അപ്പൊ ഇതില് ഏഹ്, എ- ഇത് കറക്റ്റായിട്ട് വീണ് കഴിഞ്ഞാല് ഇതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാം.
ഉം. ആ
ഇത് കറക്റ്റില്ല.
അതിലിപ്പോ ഇൻ കേസ് ക്യാഷ് ഇല്ലെങ്കിൽ ക്യാഷ് ഇല്ല എങ്കിൽ അയാൾ ബാക്കിലോട്ട് പോവാ, അടുത്ത ചാൻസ് റിപ്പീറ്റ്.
അടുത്ത ആള്, അടുത്ത ആള്. ഓക്കെ, അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാ ആദ്യം കേട്ടോ.
ഷഫിൾ.
ഓക്കെ.
ഓക്കെ, നമ്മള് ഗിഫ്റ്റ് ഷഫിൾ ചെയ്യാൻ പോവാണ്.
യെസ്.
ഏഹ് അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. ഓക്കെ, ഇനി നമ്മൾ ഷഫിൾ ചെയ്യാൻ പോവാട്ടോ. പെട്ടെന്നായിക്കോട്ടെ. പണിഷ്മെന്റ് ഷഫിൾ ചെയ്തോ. Okay, ready, one two three. റീച്ചുവിന്റെ chance കേട്ടോ.
ആ, പിന്നെ ചാൻസ് കിട്ടില്ലേ?
ഓക്കെ, ചാൻസ് കിട്ടും, അത് നമുക്ക് ആലോചിക്കാം. ആദ്യം ഇട്ടിട്ട് റെഡിയാക്കാൻ പറ്റുമോ നോക്ക്.
ഓക്കെ.
ഓക്കെ, ആ ആ ആ അയ്യോ, പോയി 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 പോയി.
ഓ പോയി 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 പോയി.
അതെ, അങ്ങോട്ട് പോവാണ്ട് ഇവിടെ വന്ന് പണിഷ്മെന്റ് പണിഷ്മെന്റ് എടുക്ക്.
പണിഷ്മെന്റ് എടുക്ക്.
ഏതാ വേണ്ടേ പണിഷ്മെന്റ്?
ഇതിലേതെങ്കിലും
ഏതാ വേണ്ടേ?
പണി
അത് ആ എടുത്തോ.
അല്ലേ?
ആ, വേഗം കഴിച്ചോ. ആ വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ.
വലിയ.
വേഗം വെച്ചോ, വേഗം വെച്ചോ.
ആ,
അല്ല, ഓ ആ വേ- വേഗം പുറകിൽ പോയിരുന്നു, പുറകിൽ പോയിരുന്നു. ആ ഇനി അടുത്തത് കുട്ടസൻ. ഏ ആ പോട്ടെ, പോട്ടെ എടു. ഓ ആ ഓക്കെ, ഷഫിൾ ചെയ്തു, ഷഫിൾ ചെയ്തു.
ഓക്കേ.
അതിന് കുട്ടൂസന്റെ ചാൻസ്. പണിഷ്മെന്റ് എടുത്തോ, പണിഷ്മെന്റ്, പണിഷ്മെന്റ്. പെട്ടെന്ന് എടുത്തോ, പെട്ടെന്ന് എടുത്തോ, സമയം കളയരുത്.
അതെടുത്തോ.
ഓ
ആ ഓ രക്ഷപ്പെട്ടു.
ഔ.
Hot and hot and spicy.
ഓ,
എന്താ?
നല്ല ടേസ്റ്റ് അല്ലേ? ഓക്കെ, ഇനി പൊന്നു പൊന്നെടുത്തോ. ഹരിക്കുട്ടൻ. ഓക്കെ,
ഓ,
ആ പോയി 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 പോയി. ഇവിടെ പണിഷ്മെന്റ് എടുക്ക്, പണിഷ്മെന്റ്.
പരിശോധിച്ചോ?
ആ ഓക്കെ, ഷഫിൾ ചെയ്തു വാ. പണിഷ്മെന്റ് എടുക്ക്, പണിഷ്മെന്റ് പണിഷ്മെന്റ്. ആദ്യം പൊന്നു ചേട്ടൻ്റെ പണിഷ്മെന്റ്.
ഭയങ്കര റിസ്കി ടാസ്കാ.
ആ
ഇതെടുത്തോ?
വേഗം എടുക്ക്, സമയം കളയരുത്.
ഏ
ഓ ലേസ് കിട്ടി, ലേസ്.
അതാണ് കുഴപ്പമില്ല, ഇത്ര നല്ലതാ.
ഓക്കെ, ചില്ലി ലേസ്.
ഓ
ആ ഓക്കെ, അടുത്ത റീച്ചു റീച്ചു. ആ പെട്ടെന്നായിക്കോട്ടെ, വളരെ ഫാസ്റ്റായിട്ട്. ഓ പോയി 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 പോയി.
ഓ വീണ്ടും പോയി. സോ സാഡ്.
ഓക്കെ, തിരിഞ്ഞു നിന്നോ തിരിഞ്ഞു നിന്നോ, ഞങ്ങള് ഇത് ഷഫിൾ ചെയ്യട്ടെ. ആ റീച്ചു, കമോൺ, വേമാ വേമാ.
പുളിയിട്ടാണ്ടിരുന്നാ മതി, പുളിയിട്ടാണ്ടിരുന്നാ മതി.
ഏ പുളി. ആ ഓ ലേസ് തന്നെ കിട്ടി, ലേസ് തന്നെ കിട്ടി.
ഓ
ഓ നല്ല ടേസ്റ്റ് ഇല്ലേ?
ഉം, തെറ്റില്ല.
ഏ ടേസ്റ്റ് ഇല്ല?
ടേസ്റ്റ് ഇല്ല.
ആ നോക്കൂ, ടെസ്റ്റ് ചെയ്തോ.
ഇനി ചേട്ടൻ പഠിപ്പിച്ചല്ലോ.
ആ okay, ready, one two three. ആരെങ്കിലും ഒരാൾ, ആ ഓ ആരെങ്കിലും ഒരാൾ ചെയ്യോ അത്?
ഓ വീണ്ടും പോയി. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പൊ ആർക്കും കിട്ടിയിട്ടില്ല.
ആ എടുക്ക് എടുക്ക്, വേഗം എടുക്ക്.
ഓ
ഓ പിന്നെ അവൻ ഭാഗ്യവാനാട്ടാ.
എന്തൊരു ഭാഗ്യവാനാ.
ലേസ് ലേസ് തന്നെ തിന്നോണ്ടിരിക്കാ.
എനിക്ക് പുളി കിട്ടി.
ഇപ്പൊ മണത്ത് പിടിക്കണ്ട ലൈസ്.
ആ അവന് വല്ല അടയാളം എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവോ അവിടെ?
ഇനി പൊള്ളിച്ചോ?
അവൻ എന്തെങ്കിലും വല്ല മാർക്ക് ഇട്ടിട്ടുണ്ടോ?
ആട്ടുണ്ട് അവിടെ.
ഏ ആ അതല്ല, അത് ഇതിനുണ്ട്. ഓക്കെ, അടുത്താരോ?
ഞാൻ
ആ പിന്നെ വേണ്ട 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 വേണ്ട, പെട്ടെന്നായിക്കോട്ടെ. ഓ ഒരു രക്ഷയില്ല മക്കളെ,
ഓ
ആ പോയിക്കോ പോയിക്കോ പോയി.
ഇത് മിക്കവാറും ഞാൻ തന്നെ ചെയ്യേണ്ടി വരും തോന്നണേ. Shuffle shuffle shuffle. Okay, shuffle ചെയ്തു. വേമ്മാ,
ഓ ഇരിയണു.
വെള്ളം കുടിക്കാൻ പാടില്ല കേട്ടോ. ഓ ലേസ് തന്നെ ലേസ്.
ഓ വീണ്ടും ലൈസ്.
എനിക്ക് ലേസും പുളിയും കിട്ടി.
ആ വെള്ളം കുടിക്കരുത്, വെള്ളം കുടിച്ചാ പോയി. അത്ര എരിവുണ്ട് അതിന്.
അവനൊരു പിടി വാരി വായിലിട്ടു.
ആ വെറുതെ അല്ല. ഓക്കെ, ഒന്ന് പിടിച്ചാ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഞാൻ
അവിടെ നിൽക്ക്, ഞാൻ നിങ്ങൾ ഇത്ര നേരം ഇട്ടിട്ട് വീണില്ല നോക്കട്ടെ.
നമ്മളിപ്പം വീട്ടിക്കോ.
ഓക്കെ അല്ലേ, റെഡി അല്ലേ? okay
Ready ready.
വീടിന് കളിയാക്കരുത് കേട്ടോ.
കളിയാക്കും. പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്.
ഓ പണിഷ്മെന്റ് പണിഷ്മെന്റ്. ഓക്കെ, ഓ ഷഫിൾ
ഏയ് ഷഫിൾ ചെയ്യട്ടെ, ഷഫിൾ ചെയ്യട്ടെ.
ഞാൻ ഷഫിൾ ചെയ്യാം.
ഷഫിൾ. ഇത്ര ചെയ്താ ഷഫിൾ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
തക്ക്. അതാണ് എനിക്കറിയില്ല, അതെനിക്കറിയില്ല.
ഇതാ ഇതാ അല്ല, ഇതിലെ പൊളി അല്ല, ഇതിലായിരിക്കും. ഓ
അതെ, ആ കഴിച്ചോ കഴിച്ചോ
ആ പൊളി പൊളി തന്നെ കിട്ടി.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. കൊള്ളാം കൊള്ളാം.
റീച്ച് അവിടെ നിന്ന് മാറിക്ക്. ആ ആ അടിച്ചു അടിച്ചു അടിച്ചു, പ്രൈസ് അടിച്ചു.
ഏ ആ ഇത് ഷഫിൾ ചെയ്തിട്ടില്ല.
ഷഫ്ലി. ആ അത് ആ ഷഫ്ലി ഷഫ്ലി. ആ പോയ എടുത്തോ എടുത്തോ.
ടൻ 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 ടൻ.
ഓ ഭയങ്കര റിസ്കി.
ഓരോന്നിക്കും. ഇതെടുത്തോ ഇതെടുത്തോ, ഇതിലുണ്ടാവും, പ്രോമിസ്, ഇതിലുണ്ടാവും.
ആ കുട്ടൂസൻ പറഞ്ഞ ഓ അടിച്ചു അടിച്ചു നൂറടിച്ചു നൂറടിച്ചു മോനെ, അടിച്ചു നൂറ്. ഓ very good very good. അപ്പൊ ഇനി സെക്കൻഡ് ചാൻസ്.
Chandu, ready, one two three start.
ഇനി റയിച്ചുട്ട് റയിച്ചു.
Yes.
ഓ ഒന്നുകൂടി ഇട്ടോ.
ഇല്ല, ഒന്നുകൂടെ ഇട്, ഒന്നുകൂടി ഇട്, ഒന്നുകൂടി ഇട്.
Ready, one two three start.
ഓ
ഓ
എനിക്ക് വീട്ടില്ല.
ഓ ഒന്നുകൂടി. Ready, one two three start.
ആ നോക്കി. ഓ just miss, just miss.
Oh just miss.
വീഴാൻ പോയി.
ആ അടുത്ത ഇട്, അടുത്ത ഇട്, അടുത്ത.
Ready, one two three start.
ഓ ഇല്ല ഇല്ല ഇല്ല.
ഓ പോയി.
ഇത്തിരി കൂടി വെള്ളം വേണോ?
അപ്പൊ അടുത്ത റയിച്ചു, അടുത്ത റയിച്ചു.
ഒരു ചാൻസ് കൂടി. നാല് നാല് ചാൻസ് ആയി, അപ്പൊ ഒരു ചാൻസ് കൂടി.
ആ
ഓ just miss.
ഓ just miss, just miss.
രണ്ടെണ്ണം just miss.
Punishment.
Okay ready.
Okay.
Ready, one two three start.
ഓ
അയ്യോ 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 അയ്യോ.
Oh ready, one two three start. Oh
കുട്ടൂസൻ ഇടണൊക്കെ അകലക്കാ പോണ കേട്ടോ.
ready, one two three start.
ചെയ്തോ ചെയ്യേ.
ഓ ഇത് വീഴും ഉറപ്പാ.
വീഴില്ല.
ഓ
Oh
അടിച്ചു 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 അടിച്ചു. ഓക്കെ വാ.
okay, come on.
അപ്പൊ കുട്ടൂസന് പ്രൈസ് അടിച്ചിരിക്കുകയാണ്. എല്ലാ പ്ലേറ്റും മണത്ത് നോക്കിയും എല്ലാം കൊട്ടി നോക്കൊക്കെ പെട്ടെന്ന്.
ഇതോ?
ഓ എടാ കള്ളാ, നൂറടിച്ചു നൂറടിച്ചു നൂറടിച്ചു. അറിയിച്ചുട്ടോ അറിയിച്ചുട്ടോ.
Two three start.
ഇല്ല.
Oh second chance.
എനിക്കൊരു പറ്റും.
Come on.
ഓ ഓ അയ്യോ ഷേ, just miss, just miss.
Oh third chance.
ഇത് വീഴും. ഓ
Oh just miss.
Oh fourth chance.
Oh
Oh last and final. Concentration കളയല്ലേ.
ആ ഇടേ. ഓ കിട്ടി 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 കിട്ടി. അപ്പൊ ആ റേച്ചുവിന് ക്യാഷ് പ്രൈസ്, റേച്ചുവിന് ക്യാഷ് പ്രൈസ്.
ഷഫിൾ ചെയ്യട്ടെ, ക്യാഷ് പ്രൈസ് ഷഫിൾ ചെയ്യട്ടെ.
ആ ഓക്കെ റേച്ചു ഷഫിൾ ചെയ്തു വാ. ശരിക്കും നോക്കിയിട്ട് എടുത്തോട്ടാ, പൈസ കളയരുത്, സമ്മാനം കളയരുത്.
തുറന്നു നോക്കരുത്.
ഓക്കെ ശരിക്കും നോക്കി ആലോചിച്ചിട്ട് എടുത്തോ.
നിന്റെ സൂക്ഷിച്ചോരോ നിൽക്കുന്നു.
ആ മുട്ടി നോക്ക്, കൊട്ടി നോക്ക്,
ഇതിലുണ്ട് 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 ഉറപ്പാ.
മണത്ത് നോക്ക്.
ഇതിലുണ്ടാവും, നോക്കിക്കോ ഉറപ്പാ.
വേണേ ആ ചെവിടെ ഒന്ന് വെച്ച് നോക്കിക്കോ. അല്ലെ അല്ല ചെലപ്പോ നോട്ടിന്റെ സ്മെല്ലുണ്ടാവും.
എനിക്ക്
ആ ചെലപ്പോ അതൊരു നല്ല ഐഡിയ ആയിരിക്കും. സ്മെല്ലുണ്ടോ?
ഇനി ഇങ്ങോട്ട് വന്നേ, അവൾക്കാണ്ട് നീങ്ങാൻ സ്ഥലമില്ല.
ആ കുട്ടുസം കുറച്ച് നീങ്ങുന്നോ. ശരിക്കും നോക്കി ആലോചിച്ചിട്ട് എടുത്താ മതി. ഓക്കെ ആ
ഇതില് ഇതില് ചെലപ്പോ ഉണ്ടാവും ഉറപ്പാ. ഇതിലുണ്ടാവും.
ഇതിലുണ്ടാവും.
ക്ലൂ ഒന്നും പറഞ്ഞു കൊടുക്കരുത്, അത് വേണ്ട.
ഇത് വേണ്ട, ഇത് മതി.
ആ എന്നാ പൊക്ക്. ഓ അടിച്ചോ. അപ്പൊ മൂന്ന് പേർക്കും കിട്ടിയില്ല അല്ലേ?
യെസ്.
മൂന്നുപേർക്ക് കിട്ടി.
ഈ തമ്മലിപ്പൻ
ഓ ഇനി ഞാൻ ഞാൻ വേണ്ട,
വേണം ഞങ്ങൾക്ക് പണിഷ്മെന്റ്.
വെറുതെ എന്നെ പരീക്ഷിക്കാം.
നൂറ് രൂപ ഞാൻ എടുക്കട്ടെ?
ഏ ഓക്കെ, അപ്പൊ ഇനി അടുത്ത കളി. അങ്ങനെ old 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 grand mother ഈ പ- ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്നു.
oh, ഓൾഡ് is gold.
ഒന്ന് ട്രൈ. കലക്കി കലക്കി, അടിപൊളി.
അടിപൊളി.
അപ്പൊ ഗ്രാൻഡ് മദർക്ക് സമ്മാനം
ഓക്കെ,
അതില്
സമ്മാനം ആ, ശ്ര- അല്ല എന്താ പറയാ,
ഇതില് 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 ഇതില്
അതില്
ഞാൻ പറയുന്നത് കേട്ടോ, നടിക്കില്ല.
ഏത് ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ അതിൽ നൂറ് രൂപ ഉണ്ടാവും.
ഇതില് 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 ഇതില്
ഏതെങ്കിലും ഒരെണ്ണത്തിൽ നൂറ് രൂപ
ഞാൻ പറയുന്നില്ല,
ഇതില് ഇതില്
ഉണ്ടാവും.
നടിക്കില്.
മമ്മിക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇതെടുക്കുള്ളൂ.
അതില്
മമ്മി
മമ്മിക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇതെടുക്കുള്ളൂ.
എന്ന്
മമ്മിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പേരക്കുട്ടി ഞാനാണ്.
എന്ന്
അവിടെ ചോ.
ആ
ഓ, അടിച്ചു അടിച്ചു, നൂറ് അടിച്ചു നൂറ്. ആ, എടുത്തോ എടുത്തോ.
അല്ല.
നൂറ് മമ്മിക്ക്, ഗ്രാൻഡ് മദർക്ക് നൂറ് വേണ്ടേ?
അങ്ങനെ പറയാൻ പാടില്ല.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടിയില്ലേ?
യെസ്.
ആ,
ഓക്കെ, ഹൺഡ്രഡ് ഹൺഡ്രഡ് ഹൺഡ്രഡ്.
ആ.
എല്ലാവരും ഒന്ന് കാണിച്ചു നോക്കട്ടെ. ഓ, ഓക്കെ, അപ്പൊ ഇനി അടുത്ത
അടുത്ത വീഡിയോ പിന്നെ വരും. അതുവരെ
വേറൊരു ദിവസം കാണാം.
വാ.
Stay tune, Subscribe.
bye.
Bye bye.